ഇടുക്കി മറയൂരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ജീപ്പ് ഡ്രൈവർമാരുടെ ആക്രമണം. തുടർച്ചയായി ഹോൺ മുഴക്കിയത് ചോദ്യം ചെയ്തതിനായിരുന്നു ആക്രമണം. സഞ്ചാരികളെത്തിയ ബസിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തു. ആക്രമണത്തിൽ പത്ത് പേർക്ക് പരിക്കേറ്റു.
இருந்தோம். ஃபஸ்ட்டு என்னென்னா, இவங்க வந்து தண்ணி அடிச்சிட்டு இருந்தாங்க மேலே பைஸ்னார் கல் சப்போர்ட்டை. அது என்னென்னா, நாங்கள் தள்ளி நின்று தண்ணி அடிக்கணும் இருந்தாங்க. இவங்க எல்லாம் பாட்டில் வச்சுருந்தாங்க கையில். அது சொல்லிட்டு போகும்போது இவங்க என்ன செஞ்சிட்டாங்கன்னா, கெட்ட வார்த்தையோ கெட்ட வார்த்தை, உள்ளே இருக்க கெஸ்ட்டெல்லாம் பயந்தாங்க. அப்போ நான் சொன்னேன், எதுக்குண்ணே கெட்ட வார்த்தை வைறீங்க அப்படின்னு சொன்னேன். ரெண்டாவது என் கூட வந்த வண்டி ரெண்டு வண்டிக்குள்ளே கல் எடுத்து எறிஞ்சு கிளா குப்பையை வச்சு கிளாஸை உடச்சி எல்லாம் நொறுக்கிட்டாங்க. அதை போய் கேட்டு கேட்டதுக்கு ரெண்டாவது எல்லாத்தையும் வந்து அடிக்க வந்தாங்க. அது இன்னொன்று என்னென்னா, வந்த வண்டி ஜீப்காரங்க எந்தெந்த வண்டி வந்துச்சோ அந்த வண்டி எல்லாத்தையும் கல்லை கொண்டு எறிஞ்சாங்க.
ബിനീഷ് ആന്റണിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ബിനീഷ, എന്താണ് സംഭവം? പരിക്കേറ്റവരുടെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
കാളിദാസ്, ഉച്ച കഴിഞ്ഞാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. പരിക്ക് ആരുടെയും ഗുരുതരമല്ലെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ജീപ്പ് ഡ്രൈവർമാർക്കും സഞ്ചാരികൾക്കും പരിക്കുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതിനകത്ത് ഈ പ്രശ്നമുണ്ടാകുന്നത് ഈ പൈസ് നഗർ കോട്ടപ്പാറ കോട്ടപ്പാറ ഭാഗത്ത് തിരുനെൽവേലിയിലെത്തിയ സഞ്ചാരികളായിരുന്നു, വിദ്യാർത്ഥികളാണ് സഞ്ചാരികൾ. ബസ് റോഡരികിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. റോഡരികിൽ പാർക്ക് ചെയ്തപ്പോൾ പുറകിൽ വന്ന ജീപ്പ് ഹോൺ മുഴക്കി ഹോൺ മുഴക്കി ഈ ബസ് മാറ്റാൻ ആവശ്യപ്പെട്ടു. പലതവണ ഹോൺ മുഴക്കിയപ്പോഴും ഈ ബസ്സിലുണ്ടായിരുന്നവർ ഇറങ്ങിച്ചെന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഇതൊരു വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയുണ്ടായിരുന്നു. പിന്നീട് ഈ ജീപ്പ് ഡ്രൈവർ ബാക്കിയുള്ള ജീപ്പ് ഡ്രൈവർമാരെ വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് ബാക്കി എത്തിയ ജീപ്പ് ഡ്രൈവർമാർ ഈ സഞ്ചാരികളെ മർദ്ദിക്കുകയും അതോടൊപ്പം തന്നെ ഈ ബസ്സിന്റെ ഗ്ലാസുകളെല്ലാം തന്നെ തല്ലി തകർക്കുകയായിരുന്നു. ജീപ്പ് ഡ്രൈവർമാർക്കും പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഈ അവിടെയുള്ള ജീപ്പ് ഡ്രൈവർമാർ നമുക്ക് നൽകുന്ന വിവരം. ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കത്തിലും അടി അടിയിലും പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പത്ത് പേരുടെ നില പരിക്കുകൾ ഗുരുതരമല്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പൊ ഏതായാലും മറയൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള കാര്യങ്ങളടക്കം തന്നെ പരിശോധിക്കുന്നുണ്ട്. ഈ വിനോദസഞ്ചാരികളെ ആക്രമിക്കുന്നത് ഇപ്പോൾ ഒരു നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ആനച്ചാലിലെത്തിയ ഡ്രൈവറെ മർദ്ദിച്ചു. ഇതിൽ നിരന്തരം ഇത്തരത്തിൽ വിനോദസഞ്ചാരികളെ ആക്രമിക്കുമെന്ന സ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വിനോദസഞ്ചാര മേഖലയെ സാരമായി ബാധിക്കുമെന്ന് തന്നെയാണ് ഈ ടൂറിസം രംഗത്തുള്ളവർ ആവർത്തിച്ച് പറയുന്നത്. ഏതായാലും മൂന്നാർ ഡി വൈ എസ് പി അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞത് കർശന നടപടി സ്വീകരിക്കും, ഇവർക്ക് ഷാഡോ പോലീസിനെ വരെ നിയമിച്ചിട്ടുണ്ട്, കർശന നടപടി സ്വീകരിക്കും. സഞ്ചാരികളെ ആക്രമിച്ചാൽ ആരുടെ ഭാഗത്താ തെറ്റ് നോക്കിക്കഴിഞ്ഞാൽ സഞ്ചാരികളായാലും ഇവിടെയുള്ള പ്രാദേശിക ആൾക്കാരായാലും തെറ്റ് കാണിച്ചാൽ അവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഡി വൈ എസ് പി നമ്മളോട് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയത്. ഏതായാലും മറയൂർ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷിച്ച ശേഷമായിരിക്കും നടപടി ഉണ്ടാവുക. കാളിദാസ്.
ശരി, ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.